Hi hello എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel V vlog Thrissur. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന സ്പോട്ട് ഒരു അടിപൊളി മസാല ദോശ അല്ല, ഒരു അടിപൊളി പൊടി മസാല ദോശ കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോട്ടൽ ചേലക്കരയിലാണ് വരുന്നത്. അവിടെ ആദ്യം ഉണ്ടായിരുന്നത് ആനന്ദഭവൻ ഹോട്ടലാണ് മുൻപ്. ആ ഒരു സ്പോട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഇവർ വേദമിത്ര എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിരിക്കുന്നത്. ആനന്ദഭവൻ എനിക്ക് തോന്നുന്നു ഒത്തിരി വർഷം പഴക്കമുള്ളൊരു ഹോട്ടലാണ്. പിന്നീട് കുറേ നാളത് അടച്ചിട്ട് ആ ഒരു സ്പോട്ടിൽ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. കാണാനൊക്കെ നല്ല ആംബിയൻസ് ആണ്. നമ്മളവിടെ രാവിലെ ചെന്നപ്പോൾ പറഞ്ഞത് ഒരു മസാല ദോശയും ഒരു പൂരിയുടെ സെറ്റുമാണ് പറഞ്ഞത്. മസാല ദോശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ഒരുപാട് ഫില്ലിങ്ങൊക്കെ ആയിട്ട് ഒത്തിരി പൊടിയൊക്കെ വിതറി നല്ല നെയ്യിൽ ഉള്ളൊരു മസാല ദോശയാണ് നമുക്ക് വന്നത്. എനിക്കത് കണ്ടപ്പോൾ തന്നെ നല്ല രസം തോന്നി, നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാനതിങ്ങനെ പൊട്ടിച്ച് നമ്മുടെ ആ ഒരു വെള്ള ചട്നി, നാളികേര ചട്നിയിലും സാമ്പാറിലൊക്കെ മുക്കി കഴിച്ചു. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവരുടെ ഒരു ചട്നിയുണ്ട്. അതായത് ചേലക്കര, തിരുവില്വാമല, പഴയന്നൂർ, പാലക്കാട് ആ ഒരു പ്രദേശത്ത് മാത്രം കിട്ടി വരുന്ന ഒരു ഉള്ളിച്ചമ്മന്തി. ഉള്ളിയും മുളകും ഒക്കെ നല്ലതുപോലെ അരയ്ക്കുക, ഉപ്പ് മാത്രം ഇട്ടിട്ട്. എന്നിട്ട് ആ ഒരു ചമ്മന്തിയാണ് എനിക്ക് അതിലേറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ അത് കഴിക്കുമ്പോൾ എനിക്ക് കുറേ നൊസ്റ്റാൾജിയൊക്കെ ഓർമ്മ വന്നെങ്കിലും കുറച്ച് ചോറ് കിട്ടിയിരുന്നെങ്കിൽ അതിൻ്റെ കൂടെ ചൂട് ചോറൊക്കെ കൂട്ടി കഴിക്കാമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഈ ഒരു മസാല ദോശയോടൊപ്പം നമ്മൾ ഒരു കോഫിയും കൂടി പറഞ്ഞു. ഒട്ടും മോശമില്ലാത്തൊരു മസാല ദോശയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ആംബിയൻസ്, നല്ല വൃത്തിയുണ്ട്. ആ സ്പേസൊക്കെ സെർവ് ചെയ്യുന്നതൊക്കെ അടിപൊളിയാണ്. പിന്നെ ആ ഒരു മസാലയുടെ ഫില്ലിംഗ് ആണെങ്കിലും ഒട്ടും കുറവൊന്നുമില്ലാത്ത, ടേസ്റ്റിനൊന്നും ഒട്ടും വ്യത്യാസമില്ലാത്ത സൂപ്പറായിട്ടുള്ളൊരു മസാല ദോശയാണ്. അതുപോലെ തന്നെ ആ പൂരി മസാലയുടെ മസാലയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ചേലക്കര വഴി നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ കയറി നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു വേദമിത്ര എന്ന് പറയുന്ന ആ ഒരു ഹോട്ടൽ. അവിടെ മസാല ദോശ അല്ലെങ്കിൽ രാവിലത്തെ പലഹാരങ്ങൾ മാത്രമല്ല, ഉച്ചയ്ക്ക് ഊണുണ്ട്, പിന്നെ ചെറുകടികളുണ്ട്, ചായയുണ്ട്, അങ്ങനെ എല്ലാം വരുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ്. ഇപ്പോൾ ചേലക്കരയിൽ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോട്ടലാണിത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇത്രയൊക്കെ കഴിച്ചിട്ട് അതിന് ബില്ല് വന്നിരിക്കുന്നത് 150 രൂപയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from V vlog Thrissur.